നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെങ്ങ് നിറയെ തേങ്ങ വേണോ? എങ്കിൽ ഈ പൊടിക്കൈ മറക്കല്ലേ. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തേങ്ങ ഇറുങ്ങല കുത്തി കായ്ക്കും. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്നാണ് പറയുന്നത്. ഒരു തെങ്ങും തൈ കുഴിച്ചിടുമ്പോൾ തൊട്ട് ശരിയായ രീതിയിൽ പരിചരണം നൽകണം. ഇത്തരം ഒരു തെങ്ങിൽ നിന്ന് നല്ല കായ്ഫലവും ലഭിക്കും. ഒരു മീറ്റർ നീളവും വീതിയും ആഴവുമുള്ള കുഴി വേണം. നേരത്തെ തന്നെ കുഴിയെടുത്ത് അടിയിൽ കുറച്ച് കറിയുപ്പ് കൂടി ഇട്ട് കൊടുത്താൽ മണ്ണ് കുറച്ചുകൂടി ഇളക്കം ഉള്ളതാകും. ഒൻപത് മുതൽ പന്ത്രണ്ട് മാസം പ്രായമുള്ള നാല് അഞ്ച് ഓലകളുള്ള കഴുത്ത് വണ്ണം നാലിഞ്ചെങ്കിലുമുള്ള ഓലക്കാലുകൾ നേരത്തെ വിരിഞ്ഞു തുടങ്ങിയ തൈകൾ തന്നെ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണം. തെങ്ങിൻ തൈ വെച്ച് കഴിഞ്ഞാൽ ആ കുഴിയിലേക്ക് ഒരു കാരണവശാലും വലിയ അളവിൽ മഴവെള്ളം ഇറങ്ങാൻ അനുവദിക്കരുത്. കുഴിയെടുത്തതിന് ശേഷമുള്ള അടിമണ്ണ് കൊണ്ട് തെങ്ങിൻ കുഴിക്ക് ചുറ്റുമായി ഒരു ചെറിയ ബണ്ട് ഉണ്ടാക്കി വെച്ചാൽ കുഴിയിൽ വെള്ളം ഇറങ്ങാതെ സംരക്ഷിക്കാം. തെക്ക് പടിഞ്ഞാറൻ വെയിലിൻ്റെ കാഠിന്യം കുറയ്ക്കാൻ അവിടെ ഓല കുത്തി ചാരി നിർത്താം. തെങ്ങിൻ തൈ വെച്ച് കഴിഞ്ഞ് എല്ലാ മാസവും സൂഡോമോണാസ് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ ഡോസിൽ ഒഴിച്ച് കടഭാഗം കുതിർത്തു കൊടുക്കണം. തൈ നട്ട് കഴിഞ്ഞാൽ മൂന്നാം മാസം മുതൽ വളപ്രയോഗം തുടങ്ങാനാകും. വലിയ ഒരു തെങ്ങിന് കൊടുക്കേണ്ട വളത്തിൻ്റെ പത്തിലൊന്ന് വളം മാത്രം കുഞ്ഞു തൈക്ക് കൊടുത്താൽ മതി. നിശ്ചിത എണ്ണം തേങ്ങകൾ ഉണ്ടാകാൻ ഒരു തെങ്ങ് മണ്ണിൽ നിന്ന് നിശ്ചിത അളവിൽ nitrogen, phosphorus, potassium, calcium, sulphur, magnesium, boron, chlorine, zinc എന്നിവ വലിച്ചെടുക്കണം. വേനൽക്കാലത്ത് തെങ്ങിൻ തടത്തിലോ ചുറ്റുമായോ ചീര നട്ട് നനച്ച് വളർത്തുന്നത് തെങ്ങിന് ഗുണം ചെയ്യും. ഇത്രയേറെ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല തേങ്ങാ ഉൽപ്പാദനം കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വേണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.